എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് പോകാം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക ഇപ്പോൾ അഞ്ചു മാസത്തെ കുടിശ്ശികയിലേക്ക് എത്തിയിരിക്കുകയാണ്. അഞ്ചു മാസം എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഏകദേശം എണ്ണായിരം രൂപ വീതം കുടിശ്ശിക ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. നിലവിൽ നാല് മാസത്തെ തുകയാണ് കുടിശ്ശികയായിട്ട് ഉള്ളത്. ഇതിൽ ഒരു മാസത്തെ തുക കൂടി, അതായത് ഈ മാസം കൂടി വരുമ്പോൾ, ജനുവരി മാസം കൂടി വരുമ്പോൾ ഒരു മാസത്തെ തുക കൂടി കൂടി ഏകദേശം അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നൽകേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതുവരെയായിട്ടും പലരും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പല അനുയായികളും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, പതിനഞ്ച് മാസവും പതിനാറ് മാസവും ഒക്കെ തുക കുടിശ്ശികയായി കിടന്ന സമയത്ത് നിങ്ങളൊന്നും ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പോൾ മാത്രമല്ല നിങ്ങൾ ഒരു സൈഡ് മാത്രം കണ്ടുകൊണ്ട് ഇതെല്ലാം പറയുന്നത് എന്നുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് തികച്ചും ഒരു ന്യായീകരണമായിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവർ ചെയ്തതുപോലെ തന്നെയാണ് നിങ്ങളും ചെയ്യുവാൻ ശ്രമിക്കുന്നത് എങ്കിൽ എന്താണ് അവരും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം? ഓർക്കുക, നിങ്ങൾക്ക് പറയാൻ സാധിക്കും ക്ഷേമ പെൻഷൻ തുക ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നു, ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ വരെ എത്തിച്ചിരിക്കുന്നു എന്നൊക്കെ. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇവിടെ പിച്ചച്ചട്ടിയും എടുത്ത് പുറത്തിറങ്ങി നടക്കേണ്ട സാഹചര്യമാണ്. പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൽ മരുന്ന് വാങ്ങിക്കുവാൻ പോലും പണമില്ലാതെ പല സ്ത്രീകളും, പ്രത്യേകിച്ച് നമ്മുടെ ഇടുക്കി ജില്ലയിലെ അടിമാലിയിലുള്ള മറിയക്കുട്ടി എന്ന് പറയുന്ന സ്ത്രീയൊക്കെ ഇതിനു വേണ്ടി കേസ് വരെ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ കോടതിയുടെ ഭാഗത്തു നിന്നും നമ്മുടെ ഈ ഒരു ഇതുമായി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായിട്ടുള്ള വിമർശനം ഏൽക്കേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. വരുമാനം കൂട്ടുവാനും അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലേക്കും കാര്യങ്ങൾ കൊണ്ടുപോകാതെ കടമെടുത്തുകൊണ്ട് മാത്രം എപ്പോഴും ഈ ഒരു നാട് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റൊരു ശ്രീലങ്കയായി മാറുവാനേ നമ്മുടെ കേരളത്തിന് സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം വളരെ വലിയൊരു കാര്യമാണ്. പല രീതിയിലും ഇതിനെതിരെ വിമർശനങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ കടമെടുക്കുവാനുള്ള പരിധി വെട്ടിക്കുറച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ വരുന്നു. മാത്രമല്ല മറ്റനേകം രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. പക്ഷേ ഇതെല്ലാം തരണം ചെയ്ത് പോകുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ സാധാരണക്കാരന് ഭരണം കൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല ഇപ്പോൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് തന്നെ അഞ്ചു മാസത്തെ തുകയിലേക്ക് എത്തിയിരിക്കുന്നു. എണ്ണായിരം രൂപ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരന് വലിയ തുകയാണ്. അത് കൊണ്ട് കൊടുക്കുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ പരാജയമാണ് എന്ന് തന്നെ നമുക്ക് തുറന്നു പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. പലയിടങ്ങളിൽ നിന്നും ഈ ഒരു നവകേരള സദസ്സ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെ പലയിടങ്ങളിൽ നിന്നും സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് ഒരു മാസത്തെ പെൻഷൻ തുക ഔദാര്യമായിട്ട്, പ്രത്യേക ശ്രദ്ധിക്കുക, ഔദാര്യമായിട്ട് ക്രിസ്മസിന് വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. നാല് മാസത്തെ തുക കൊടുക്കാനുള്ള സമയത്ത് ഒരു മാസത്തെ തുക കൊടുത്തു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ അഞ്ച് മാസത്തെ തുകയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ മാസം മുപ്പതാകുമ്പോൾ അഞ്ച് മാസത്തെ തുക എത്തി തുക ആകുകയാണ്. ഇതിന്റെയൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഈ ഒരു അവസ്ഥയിൽ വിലക്കയറ്റമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അരിയുടെയൊക്കെ വില റോക്കറ്റ് പോകുന്നതിനേക്കാളും സ്പീഡിലാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിലക്കയറ്റം വിപണിയിലില്ല എന്ന് പല മന്ത്രിമാരും പറയുന്നുണ്ടെങ്കിൽ പോലും അവരോടൊക്കെ തീർച്ചയായിട്ടും പറയേണ്ട കാര്യം, പുറത്തോട്ടിറങ്ങി പൊതുമാർക്കറ്റിൽ നിന്നും അരിയും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചു നോക്കുക, വിലക്കയറ്റം ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേരിട്ട് അറിയുവാൻ സാധിക്കും. എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്ഷേമ പെൻഷനെയാണ് ഇത് ഏറ്റവും കൂടുതലായിട്ടും ബാധിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.